ഞാൻ ഇച്ചിരി നീർദോശ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. നമുക്കൊന്ന് നോക്കാം നീർദോശ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നുള്ളത്. കുറച്ച് പച്ചരി എടുത്ത് കുതിർത്ത് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തേങ്ങ, കുറച്ച് തേങ്ങ കൂടുതൽ എടുത്തിട്ടുണ്ട് കേട്ടോ ഞാൻ. ഇതിനകത്ത് ഇട്ടേക്കുന്നത് രണ്ട് സ്പൂൺ പഞ്ചസാര ഇട്ടിട്ടുണ്ട്, ഉപ്പ് ഇട്ടിട്ടുണ്ട്, തേങ്ങയും ഇത്ര മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതിന് പണിയൊന്നുമില്ല, സാധാരണ ഒരു ചെറിയൊരു പണി മാത്രമേ ഉള്ളൂ. പെട്ടെന്നാവുന്നൊരു സാധനമാണ്. അതുപോലെ തന്നെ പുളിയുള്ള ദോശയിൽ ഇഷ്ടമില്ലാത്തവരുണ്ടാവില്ലേ, അവർക്കൊക്കെ നല്ലതാണ്. പെട്ടെന്ന് ഉണ്ടാക്കാം. നമുക്കിതെന്ന് പറഞ്ഞാൽ വേറെ എന്തെങ്കിലും ആണെങ്കിൽ നമുക്ക് ഉഴുന്ന് ദോശയൊക്കെ ആണെങ്കിൽ നമുക്ക് ഒത്തിരി സമയം വേണം അല്ലേ? ഇതെല്ലാം ആകുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്നാവും. ഒരു എന്താ പറയുക, ഒരു മണിക്കൂർ അങ്ങോട്ട് പുതിർത്ത് കഴിഞ്ഞാൽ തന്നെ പച്ചരി അങ്ങോട്ട് ഇതാവും അല്ലേ? കുറച്ച് സമയം ഒന്ന് പുതിർത്താൽ പച്ചരി കുതിരും. പച്ചരി കുതിർന്നാൽ പിന്നെ നമുക്കിനി പണിയൊന്നുമില്ല. അപ്പോൾ നമുക്ക് തേങ്ങയൊക്കെ അരച്ച് അങ്ങനെയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. ഏ പച്ചരിയും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ തേങ്ങയോടൊപ്പം. എന്നിട്ട് അരക്കുകയാണ്. ഇങ്ങനെ അരക്കുകയാണ്. അരച്ച് നമ്മൾ നീർദോശ പോലെ ആക്കി. നമ്മുടെ നീർദോശയാണ്, നീർദോശ. എന്താ
ദോശയ്ക്ക് എത്ര തുളയുണ്ട്?
എണ്ണാൻ പറ്റാ ഛേ എണ്ണാൻ പറ്റാത്ത അത്രയും തുളയുണ്ട്. നിങ്ങൾ എണ്ണുവോ? ഞാൻ ഇന്ന് ഒരെണ്ണം ഉണ്ടാക്കി തരാം, നിങ്ങളൊന്ന് എണ്ണുവോ?
പിന്നെന്താ, ഞാൻ പറഞ്ഞ മൂവായിരത്തി കൂടുതൽ രണ്ടായിരത്തി കൂടുതൽ ഉണ്ടാവും.
അപ്പൊ അത്ര തന്നെ.
എണ്ണാൻ പറ്റും എനിക്ക്.
ഞാൻ എണ്ണൂല, എന്നെ കൊണ്ട് പറ്റില്ല. എനിക്ക് ഇല്ല, എനിക്ക് ഞാൻ പഠിച്ചിട്ടില്ല, അത് കാരണം എനിക്ക് എണ്ണാൻ പറ്റില്ല.
സംശയം ഉണ്ടെങ്കിൽ നീ എണ്ണി നോക്കോ.
അപ്പൊ നിങ്ങൾ പഠിച്ചാണല്ലോ, അപ്പൊ അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങൾ എണ്ണണം. ഓക്കെ, ശരി.
ഞാൻ എണ്ണി നോക്കാം.
നല്ലോണം അരയണം കേട്ടോ. ഇത് എത്രമാത്രം അരയുന്നോ അത്രയും നല്ലതാണ്. അരയാണ്ടിരിക്കരുത്. എൻ്റെ മിക്സി ഇച്ചിരി അരവ് കുറവാണ്, എന്നാലും കുഴപ്പമില്ല. ഞാൻ പറ്റുന്ന പോലെയൊക്കെ ഞാൻ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ എത്രമാത്രം അരക്കാൻ പറ്റുമോ അത്ര അരച്ചിട്ടെടുത്തോ. നല്ല വെള്ളം വേണം കേട്ടോ. ഇത് നീർദോശ എന്ന് പറയുന്ന അതുകൊണ്ട് തന്നെ നല്ല വെള്ളമായിരിക്കണം കേട്ടോ.
ഇത് ദോശമായിട്ടില്ല, അച്ഛൻ പോണു.
ഇതുണ്ടോ, ഇതാണ് പരുവം. ഏ ഇതുണ്ടോ, നല്ല വെള്ളമായിരിക്കണം കേട്ടോ. ഇതാ നമ്മൾ ഇതിനകത്തെല്ലാം കണ്ടോ, ഇതിനകത്തൊന്നും ഇങ്ങനെ ഉണ്ടാവരുത്. ഏ ഒന്നും ഇല്ലല്ലോ, നമ്മൾ ശരിക്കും സ്പൂണിലൊന്നും തവിയിലൊന്നും ഒന്നും ഇതായിട്ടില്ല. അത് അത്രയും നേരിയതായിരിക്കണം സംഭവം. അല്ലാണ്ട് നമ്മൾ ഒത്തിരി കട്ടിയാകുമ്പോഴേ ടേസ്റ്റ് ഉണ്ടാവുക, ടേസ്റ്റ് ഇല്ലായികയില്ല, എന്നാലും വേണ്ട. ഇതാണ് നീർദോശ കേട്ടോ.
ദോശത്തവ വെച്ച് നല്ലോണം ചൂടായതിന് ശേഷം എണ്ണ പുരട്ടുകയാണെങ്കിൽ പുരട്ടാം, അല്ലെങ്കിൽ എണ്ണ വേണ്ടാത്തവരാണെങ്കിൽ പുരട്ടണമെന്നൊന്നുമില്ല. നോൺ സ്റ്റിക്കിൻ്റെ ആണെങ്കിൽ പ്രത്യേകിച്ചും. ഇത് നല്ല ഇതുപോലെ ആയിരിക്കരുത് കേട്ടോ, ഇച്ചിരി കൂടെ വെള്ളം ആക്കണം. എൻ്റെ തട്ടിന് ഇച്ചിരി പ്രശ്നമുള്ളത് കൊണ്ടാണ് ഞാൻ വെള്ളം ഇച്ചിരി കട്ടിയാക്കിയത്, നേരിയതായിരിക്കണം. അപ്പം നല്ല സോഫ്റ്റാണ് ഇത് സാധനം, നല്ല കഴിക്കാനൊക്കെ നല്ലതാണ്. എനിക്കപ്പോൾ ആദ്യമേ അറിയായിരുന്നു എൻ്റെ ദോശത്തട്ടിനകത്ത് എനിക്ക് കിട്ടില്ല എന്ന് ചെറിയൊരു സംശയം ഉണ്ടായിരുന്നു. പക്ഷേ ഞാൻ എന്നാലും ഉണ്ടാക്കി നോക്കിയതാണ്. എൻ്റെ പാത്രത്തിന് നടുവിൽ ചെറിയൊരു പ്രശ്നമുണ്ട്, അത് അതിൻ്റെ ഇതൊക്കെ പോയേക്കാണ്. അപ്പോൾ ഉണ്ടാക്കിയിട്ട് നോക്കുമ്പോൾ കിട്ടിയില്ല. അപ്പോൾ ഞാൻ ഇച്ചിരി കട്ടിയാക്കിയിട്ടാണ് ഉണ്ടാക്കിയത്. രണ്ട് പ്രാവശ്യം ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യം ഞാൻ ട്രൈ ചെയ്തു കേട്ടോ, ശരിയായില്ല. അപ്പോൾ എനിക്ക് വിഷമമായി, ഒക്കെ ഞാൻ മാറ്റി വെച്ചു. അതിലിടയ്ക്ക് എനിക്ക് ഉറപ്പുള്ളത് കാരണം ഞാൻ അടുത്തൊരു തവ വെച്ചിട്ടുണ്ടായിരുന്നു വേറെ. അപ്പം ഞാൻ ഇതാണ്ടാ ഇങ്ങനെ ആയിട്ടുണ്ട് എൻ്റെ ഇത് പാത്രം മൊത്തം പോയേക്കുക. ഞാൻ അടുത്ത തവ വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ സാധാരണ ദോശയാക്കിയിട്ടെടുത്തു. എനിക്ക് വിഷമമൊന്നുമില്ല കേട്ടോ, നല്ല സോഫ്റ്റാണ് സാധനം. നിങ്ങൾ നോക്കിയാൽ നല്ല എന്താ പറയുക, നല്ല ഇതായിട്ട് കിടക്കുന്നുണ്ട്, നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. ഏ ഇത് ഉണ്ടാക്കുവാണെങ്കിൽ ഈ തവേൻ്റെ ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ. ഞാൻ ഈ പറഞ്ഞ കൂട്ടൊക്കെ എടുത്തിട്ട് നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ.